Hello friends, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് Car driving ഇലെ വളരെ പ്രധാനപ്പെട്ട ഗിയറിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ചില രഹസ്യങ്ങളും ചില ട്രിക്കുകളുമാണ്. ഒരുപാട് പേർക്ക് Car ഓടിക്കുന്ന സമയത്ത് ഫസ്റ്റിൽ നിന്നും സെക്കൻഡിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു ഗിയറിലേക്കോ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ന്യൂട്രലിലേക്ക് വീഴും. ന്യൂട്രൽ വീഴുന്നത് അറിയാതെ പിന്നീട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി പോകാനായിട്ട് മൂവ്മെൻറ്റ്സ് കൊടുക്കുന്ന സമയത്ത് വണ്ടി നീങ്ങാറില്ല. അങ്ങനെ gear തെറ്റുന്ന സാഹചര്യങ്ങൾ പല ആൾക്കാർക്കും വരാറുണ്ട്. അതുപോലെ തന്നെ ഒരു ഗിയറിൽ നിന്ന് മറ്റൊരു ഗിയറിലേക്ക് ഇടുമ്പോൾ ഉദ്ദേശിക്കുന്ന gear പല ആൾക്കാർക്കും വീഴാറില്ല. എന്നാൽ നിങ്ങൾക്ക് ഗിയർ ഷിഫ്റ്റിംഗ് ഏറ്റവും കൃത്യതയോടെ ക്ലിയർ ആയിട്ട് ചെയ്യാനായിട്ടുള്ള ട്രിക്ക് ഡ്രൈവ് ചെയ്ത് കാണിക്കാം. നിങ്ങൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഞാനിവിടെ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കാല് ബ്രേക്കിലും ക്ലച്ചിലും വരുന്നു. വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു. ഓക്കെ, വാഹനം ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഓക്കെ, ഇത് പറഞ്ഞു തന്നതിന് ശേഷം നിങ്ങളിത് മനസ്സിലാക്കിയിട്ട് ഞാൻ പറയുന്ന രീതിയിൽ ഡ്രൈവ് ചെയ്യുക. അതായത് ഇപ്പം നമ്മളുടെ വാഹനത്തിൻ്റെ gear ഫസ്റ്റ് ഗിയറിലാണ് കിടക്കുന്നത്. നമ്മളൊരു കയറ്റത്താണ് വണ്ടിയുമായിട്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഗിയർ ഷിഫ്റ്റിംഗ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഗിയറിനെ കുറിച്ച് പഠിക്കുന്ന ആ രീതിയിൽ തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ട ഒരു കാര്യമാണ് ന്യൂട്രൽ. ന്യൂട്രലിനെ കുറിച്ച് പല ആൾക്കാരും മറന്നു പോകാറുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കുക, ഫസ്റ്റിൽ നിന്ന് ഞാൻ താഴോട്ടൊന്ന് തട്ടിയിട്ടപ്പോൾ ന്യൂട്രൽ ഗിയറിലേക്കാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ന്യൂട്രൽ ഗിയറല്ല, ന്യൂട്രൽ എന്ന് പറയുന്ന ഒരു പൊസിഷനാണ്. അവിടെ gear എന്ന് പറയുന്ന ഒരു അവസ്ഥയില്ല, ഫ്രീ ആയിട്ടുള്ളൊരു പൊസിഷനാണ് ന്യൂട്രൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ന്യൂട്രൽ കിടക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ന്യൂട്രൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് gear ലിവറിൻ്റെ സെൻറ്റർ ഭാഗമല്ല. ന്യൂട്രൽ എന്ന് പറയുന്നത് ഇവിടെ ലെഫ്റ്റ് സൈഡിലേക്കും അതുപോലെ സെൻറ്ററിലേക്കും ഇവിടെ റൈറ്റ് സൈഡിലേക്കും വരുന്ന ഈ പൂർണ്ണമായിട്ടുള്ള ഏരിയയാണ് നമ്മൾ ന്യൂട്രൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ന്യൂട്രലിൽ വന്നു കഴിഞ്ഞാൽ ന്യൂട്രലിൻ്റെ താഴെ നമുക്ക് മൂന്ന് ഗിയറുകളുണ്ട്, ന്യൂട്രലിൻ്റെ മേളിലും മൂന്ന് ഗിയറുകളുണ്ട്. അപ്പം ഈ ന്യൂട്രൽ എന്ന് പറയുന്ന പൊസിഷനിലേക്ക് വന്നെങ്കിൽ മാത്രമേ നമ്മളൊരു ഗിയറിലേക്ക് പോകത്തുള്ളൂ. അപ്പം നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഇവിടെ ലെഫ്റ്റ് ന്യൂട്രലാണ്, സെൻട്രൽ ന്യൂട്രലാണ്, റൈറ്റ് ന്യൂട്രലാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം? നമ്മൾ ഈ ന്യൂട്രൽ സെൻട്രൽ കിടക്കുന്ന പൊസിഷനിൽ നിന്ന് ലെഫ്റ്റ് ഭാഗത്തേക്ക് പരമാവധി ന്യൂട്രലിൻ്റെ ഈ പൊസിഷനിൽ വന്നിട്ട് മേളിലേക്ക് ഇടുമ്പോഴാണ് നമുക്ക് ഫസ്റ്റ് gear വീഴുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സാഹചര്യങ്ങളിൽ ആദ്യം ന്യൂട്രൽ പോയിന്റിലേക്ക് ഇതേ നമ്മളിങ്ങനെ വരുന്നു. അപ്പോൾ ന്യൂട്രൽ ഓർക്കുക, എന്നിട്ട് സെക്കൻഡ് gear എന്ന് ഓർക്കുക. പലരും എന്ത് ചെയ്യും, ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇടുന്ന സമയത്ത് ഇങ്ങനെ വലിച്ചങ്ങിടും, സെക്കൻഡ് വീണെന്ന് ഓർക്കും. പക്ഷേങ്കിൽ വീണത് ന്യൂട്രലായിരിക്കും. അതായത് ഈ ഇടയിൽ കിടക്കുന്ന ന്യൂട്രൽ എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ച് ഓർക്കത്തില്ല. വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ബ്ലാങ്ക് ആയിട്ട് ആ കാര്യം മറന്നിട്ടായിരിക്കും പിന്നെ വണ്ടി ഡ്രൈവ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇടുന്ന സമയത്ത് ഫസ്റ്റ് ന്യൂട്രലിൽ വന്നിട്ട് സെക്കൻഡ് gear എന്ന് കറക്റ്റായിട്ട് നിങ്ങൾ ഓർക്കാനായിട്ട് ശ്രമിക്കണം. ഓക്കെ, ഇനി സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഇടുമ്പോഴോ, തേർഡ് ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കൈ ഇങ്ങനെ വെക്കുക, എന്നിട്ട് ജസ്റ്റ് മേളിലേക്കൊന്ന് തട്ടിക്കൊടുത്താൽ ന്യൂട്രൽ പോയിന്റിൽ വരും. അപ്പോൾ തേർഡെന്ന് പറയുന്ന gear ഈ ന്യൂട്രൽ സെൻറ്റർ ഭാഗത്തെ മേളിലാണ്. അപ്പം gear തട്ടിയിടുന്ന സമയത്ത് gear ഇതേ ലെഫ്റ്റോ റൈറ്റോ ന്യൂട്രൽ അല്ല വരുന്നത്, ലിവർ കറക്റ്റ് സെൻറ്റർ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് മേളിലേക്ക് ഇങ്ങനെ ഇട്ടാൽ തേർഡ് gear വീഴും. ഓക്കെ, ഇവിടെ നമ്മൾ എങ്ങോട്ടും കൈ മാറ്റി പിടിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ല. ഓക്കെ, ഇനി നമ്മൾ തേർഡിൽ നിന്ന് ഫോർത്ത് ഇടുമ്പോഴോ ജസ്റ്റ് താഴോട്ടൊന്ന് തട്ടിക്കൊടുത്താൽ ന്യൂട്രൽ പോയിന്റിൽ സെൻറ്ററിലാണ് വരുന്നത്. ഇവിടുന്ന് ജസ്റ്റ് താഴോട്ട് തട്ടിയാൽ നമുക്ക് ഫോർത്ത് gear ഈസി ആയിട്ട് ഇടാൻ കഴിയും. ഇനി ഫിഫ്ത്തിലേക്ക് ഇടുമ്പോഴോ ഫസ്റ്റ് ന്യൂട്രൽ, ന്യൂട്രൽ വന്ന് റൈറ്റ് സൈഡ് ലിവർ ഇങ്ങനെ ചേർക്കുക. അപ്പോൾ ഫിഫ്ത്ത് എന്ന് പറയുന്നത് റൈറ്റ് സൈഡ് മേളിലാണ് ഫിഫ്ത്ത് gear കിടക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, ന്യൂട്രൽ റൈറ്റ് സൈഡിലേക്ക് വരിക, മേളിലേക്ക് തട്ടിയിടുക. അപ്പം നമുക്ക് കറക്റ്റ് ഫിഫ്ത്ത് ഗിയറിലേക്ക് ഇടാം. ഇനി നമുക്ക് റിവേഴ്സിലേക്ക് പോകണമെന്നുണ്ടെങ്കിലോ ന്യൂട്രൽ റൈറ്റ് സൈഡിലേക്ക് വരിക, താഴോട്ട് വലിച്ചിടുക. അപ്പോൾ നമുക്ക് റിവേഴ്സ് gear ഇടാനായിട്ട് കഴിയും. അപ്പോൾ ന്യൂട്രൽ പൊസിഷനെ പ്രോപ്പറായിട്ട് മൈൻഡിൽ വെക്കുക. എന്നിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ തെറ്റാതിരിക്കാനായിട്ട് നിങ്ങളെ കാണിക്കുക. ഫസ്റ്റ് gear കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, കൈ ഇങ്ങനെ ചെരിച്ച് പിടിക്കുക ന്യൂട്രൽ വന്നിട്ട്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്, നമ്മൾ ഫസ്റ്റ് കൊടുക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ ഈ കൈയുടെ ഈ ഒരു ഭാഗത്തു നിന്ന് വരുന്ന ഈ ഒരു ബലം നമ്മൾ ചെറുതായിട്ടെങ്കിലും ഇവിടെ കൊടുക്കും. പക്ഷേങ്കിൽ ഇങ്ങനെ ഇടുന്ന സമയത്ത് നമ്മളിവിടെ നല്ല രീതിയിലുള്ളൊരു ബലം കൊടുത്താലേ ഫസ്റ്റ് ഇടാൻ കഴിയത്തുള്ളൂ. അപ്പം കുറച്ചും കൂടെ തെറ്റാതിരിക്കാനായിട്ട് ഇങ്ങനെ ഫസ്റ്റ് gear കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇപ്പം വണ്ടി എടുത്ത് നിങ്ങളെ കാണിക്കുക. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഓക്കെ, വണ്ടി നമ്മൾ എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയറിൽ നമ്മൾ വാഹനം പതിയെ മുന്നോട്ട് എടുക്കുകയാണ്. ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഞാനിതേ വണ്ടി ഇപ്പം മുന്നോട്ടെടുത്തു. ഓക്കെ, ഇനി ഫസ്റ്റിൽ പോകുന്നു. ഇനി നമുക്ക് സെക്കൻഡ് ഇടണം. സെക്കൻഡ് ഇടുമ്പോൾ തെറ്റാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്റ്റിയറിംഗ് കൺട്രോള് കറക്റ്റായെന്ന് ഉറപ്പ് വരുത്തിയിട്ട് gear ഇടുക. ഓക്കെ, ഇപ്പം ഇടത് ചേർന്ന് നമ്മുടെ വണ്ടി ഇങ്ങനെ പോവുകയാണ്, ഇങ്ങനെ പോകുന്നു. റോഡ് കുറച്ച് നേരെയായി എന്ന് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. കൈ ഇങ്ങനെ പിടിക്കുക, ഫസ്റ്റിൽ നിന്ന് ന്യൂട്രൽ സെക്കൻഡ് ഇങ്ങനെ പറഞ്ഞിടുക. ഓക്കെ, ന്യൂട്രൽ സെക്കൻഡ് എന്ന് തന്നെ പറഞ്ഞിടുക, എന്നാലേ നമ്മൾ ന്യൂട്രലിലേക്ക് ഇടാതിരിക്കത്തുള്ളൂ. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ന്യൂട്രൽ ഇടും. ന്യൂട്രൽ ഇട്ട് ഇനിയിപ്പോൾ അറിയാതെ ന്യൂട്രൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ന്യൂട്രൽ സെക്കൻഡ് എന്നാണ് പറയുന്നത് കൊണ്ട് ന്യൂട്രൽ നമ്മുടെ gear പൊസിഷൻ മാറി അങ്ങോട്ട് വീണു എന്നുള്ളൊരു ചിന്ത നമുക്ക് വരും. അതുകൊണ്ട് ന്യൂട്രൽ എന്ന് പറയുക. ഓക്കെ, മനസ്സിൽ പറഞ്ഞ് ചെയ്താൽ മതി. ഇനി തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് നൽകുക. കൈ ഇങ്ങനെ പിടിക്കണം. ഓക്കെ, കൈ ഇങ്ങനെ പിടിക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഫസ്റ്റ് ന്യൂട്രൽ, ലിവർ കറക്റ്റ് സെൻറ്ററിൽ വന്നു, മേളിലേക്ക് ഇടുന്നു. ദേ തേർഡ് gear കണ്ടോ? അപ്പം നമുക്ക് കറക്റ്റ് തേർഡ് gear ഇടാം, gear മാറില്ല. ഇനി നമുക്ക് ഫോർത്ത് ഇടണം. ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, വണ്ടി ഇടത്താണെന്ന് ഉറപ്പ് വരുത്തുന്നു, കൈ ഇങ്ങനെ പിടിക്കുന്നു. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ച് നമ്മൾ പിടിച്ച് താക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് താഴോട്ട് ഒന്ന് പിടിക്കുന്നു, ദേ ന്യൂട്രൽ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഫോർത്തിലേക്ക് ഇടുന്നു. അപ്പോൾ തേർഡ് ന്യൂട്രൽ ഫോർത്ത്. ഓക്കെ, ഇനി ഫിഫ്ത്ത് എപ്പോഴാണ് നമ്മൾ ഇടുന്നത്? നല്ലൊരു നിരപ്പ് റോഡ്, നിരപ്പായിട്ടുള്ളൊരു സ്ഥലം വരുമ്പോഴാണ് നമ്മൾ ഫിഫ്ത്ത് ഇടുന്നത്. ഫിഫ്ത്ത് ഇടുന്ന സമയത്ത് എപ്പോഴും ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയാക്കണം. ഇപ്പം നിങ്ങൾ നോക്കിയേ, കാല് കൊടുത്ത് ഞാൻ വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ഫസ്റ്റ് ന്യൂട്രൽ, റൈറ്റ് ചേർക്കുക, മേളിലേക്ക് ഇടുക, ഫിഫ്ത്ത് ഗിയറിലേക്ക് വന്ന് കണ്ടോ. അപ്പോൾ ന്യൂട്രൽ ഫിഫ്ത്ത്. ഇനി നമുക്ക് ഫിഫ്ത്തിൽ നിന്ന് ഫോർത്തിലേക്ക് ഡൗൺ ചെയ്യണം. ഫസ്റ്റ് ന്യൂട്രൽ, അതിനുശേഷം ലിവർ കറക്റ്റ് സെൻറ്ററായിട്ട് വന്ന് താഴോട്ട് ഇട്ടു, ദേ ഫോർത്ത്. ഇനി തേർഡ് ഇടണം. ഫസ്റ്റ് ന്യൂട്രൽ, മേളിലേക്ക് വന്ന് തേർഡ്. ഫസ്റ്റ് ന്യൂട്രൽ, ലെഫ്റ്റ് ചേർത്ത് താഴോട്ട് ഇട്ടു, സെക്കൻഡ്. ഫസ്റ്റ് ന്യൂട്രൽ, ലെഫ്റ്റ് ചേർത്ത് മേളിലേക്ക് ഇട്ടു, ഫസ്റ്റ് gear. കണ്ടോ? അപ്പം ന്യൂട്രൽ എന്ന് പറയുന്ന പൊസിഷനെ ഓർത്ത് കഴിഞ്ഞാൽ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും തെറ്റത്തില്ല. അപ്പോൾ ഈ ന്യൂട്രലാണ് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇത്രയധികം വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ന്യൂട്രലിനെ കുറിച്ച് ഡ്രൈവിങ്ങിൽ വളരെ കൃത്യമായിട്ട് ഓർക്കുക. കൈകൾ പിടിക്കേണ്ട മെത്തേഡ് ഞാൻ പറഞ്ഞ രീതിയിൽ പ്രാക്ടീസ് ചെയ്ത പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഒരു പരിധിവരെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും ഗിയർ ഷിഫ്റ്റിംഗ് തെറ്റത്തില്ല. പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്ത് വണ്ടി ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു അറിവ് നിങ്ങൾക്ക് ഗുണമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓളമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ടൈമിങ്ങിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay okay bye.